6 വർഷത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ നാടിന്റെ സ്നേഹക്കൂട്ടായ്മയുടെ കരുതലിൽ സ്വന്തം വീട്ടിലേക്ക് ഷാജു തിരിച്ചെത്തി. അപകടത്തെ തുടർന്ന് സൗദി പൗരൻ മരിച്ചതിനെ തുടർന്ന് നാട്ടിൽ വരാൻ കഴിയാതെ കുടുങ്ങിയ പടനിലം കണ്ണങ്കോട്ടുമ്മൽ ഷാജു കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് ഡൽഹി വഴി കരിപ്പൂരിലെത്തിയത്. ഭാര്യ ബിനി, ബിനിയുടെ അച്ഛൻ കൃഷ്ണൻ, മക്കളായ മാളവിക, അവന്തിക എന്നിവരും ബന്ധുക്കളും സ്വീകരിക്കാനെത്തിയിരുന്നു. അപകടത്തെ തുടർന്ന് സൗദി പൗരൻ മരിക്കുകയും 3 ലക്ഷം റിയാൽ സൗദി കോടതി പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. ഇദ്ദേഹം ജോലി ചെയ്തിരുന്ന റിയാദിലെ കമ്പനി പകുതി തുക അടച്ചെങ്കിലും ശേഷിക്കുന്ന തുക ഷാജുവിന് അടയ്ക്കാൻ കഴിയാത്തത് മൂലമാണ് നാട്ടിൽ വരാൻ കഴിയാതെ കുടുങ്ങിയത്. 3 മാസത്തോളം ജയിലിലായിരുന്നെങ്കിലും സന്നദ്ധ പ്രവർത്തകരുടെയും ഇന്ത്യൻ എംബസിയുടെയും ശ്രമഫലമായി പുറത്തിറങ്ങി. 6 വർഷത്തെ അനിശ്ചിതത്വത്തിനൊടുവിൽ നാടിന്റെ സ്നേഹത്തണലിൽ എത്തിച്ചേർന്നിട്ടും പടനിലം കണ്ണങ്കോട്ടുമൽ ഷാജുവിന് താൻ കടന്നുപോയ ദുരിതകാലത്തെക്കുറിച്ച് മറക്കാൻ കഴിയുന്നില്ല. ജീവിതത്തിലെ ഏറ്റവും വലിയ ദുഃഖമായി ഷാജു കരുതുന്നത് സൗദിയിലെ ജയിലിൽ കഴിഞ്ഞ ദിവസങ്ങളാണ്. 2019 ഓഗസ്റ്റിലാണ് ഷാജു സൗദിയിലെ റിയാദിൽ ജോലിക്ക് പോയത്. റിയാദ് മുസാമിയ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന നിർമ്മാണ കമ്പനിയിൽ ഡ്രൈവർ വിസയിലായിരുന്നു ജോലി. ജീവിതം തരക്കേടില്ലാതെ പോകുമ്പോഴാണ് നവംബർ 30-ന് അപ്രതീക്ഷിത അപകടം സംഭവിക്കുന്നത്. ഷാജു ഓടിച്ച വാട്ടർ ട്രക്കും സൗദി പൗരന്റെ വാഹനവും ഇടിച്ച് സൗദി പൗരൻ മരിച്ചതിനെ തുടർന്ന് ജയിലിലായി. കമ്പനി ഷാജുവിന് ലൈസൻസും ഇക്കാമയും നൽകാതിരുന്നതിനാലാണ് ഷാജുവിനെ സൗദി പോലീസ് അറസ്റ്റ് ചെയ്തത്. കേരളത്തിലെ എംപിമാരുടെയും ഇന്ത്യൻ എംബസിയുടെയും ഇടപെടലിനെ തുടർന്ന് 6 മാസത്തിനു ശേഷം ജയിൽ മോചിതനായെങ്കിലും നഷ്ടപരിഹാരമായി വിധിച്ച 70 ലക്ഷം അടയ്ക്കാൻ കഴിയാതെ വന്നതോടെ നാട്ടിൽ വരാൻ കഴിയാതെ സൗദിയിൽ കുടുങ്ങി. ജോലി ചെയ്ത കമ്പനി 35 ലക്ഷം രൂപ അടച്ചെങ്കിലും ബാക്കി 35 ലക്ഷം ഷാജുവിനോട് അടയ്ക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇത്രയും വലിയ തുക കണ്ടെത്താൻ പ്രയാസപ്പെട്ട ഷാജുവിന് നാട്ടുകാരുടെയും സന്നദ്ധ പ്രവർത്തകരുടെയും നേതൃത്വത്തിൽ കമ്മിറ്റി രൂപീകരിച്ച് 13 ലക്ഷം രൂപ പിരിച്ചെടുത്തെങ്കിലും ഈ തുക മതിയാകില്ലെന്നത് നാട്ടിലേക്കുള്ള മടക്കം അനിശ്ചിതത്വത്തിലാക്കി. ഇതിനിടെ സാമൂഹിക പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കേസ് റീഓപ്പൺ ചെയ്തു. ഇതേ തുടർന്ന് നടത്തിയ ഇടപെടലിൽ കമ്പനി പണം മുഴുവൻ അടയ്ക്കാമെന്നറിയിച്ചു. ഒരു ചായ പോലും പ്രതീക്ഷിക്കാതെ സ്നേഹം മാത്രം നൽകി ഷാജുവിനെ ഈ ദുരിതകാലത്ത് ചേർത്ത് പിടിച്ചവരുണ്ട്. ഷാജുവിന്റെ സന്തോഷത്തിനായി രാവും പകലുമില്ലാതെ ഓടി നടന്നവർ. ദുരിതകാലം താണ്ടുന്നതിന് സൗദിയിലെയും നാട്ടിലെയും സാമൂഹിക പ്രവർത്തകരും എംബസിയും തണൽ വിരിച്ച് കൂടെ നിന്നു. റിയാദിലെ സാമൂഹിക പ്രവർത്തകൻ സിദ്ദിഖ് തുവൂർ, ഗഫൂർ കൊയിലാണ്ടി, ഗ്ലോബൽ പ്രവാസി അസോസിയേഷൻ, KMCC തുടങ്ങിയ സംഘടനകളും മജീദ് പൂളക്കാടി, നിഹാസ് പുനൂർ, സുബൈർ കൊടുങ്ങല്ലൂർ, പ്രകാശ് കൊയിലാണ്ടി, ഷിഹാബ് കൊട്ടുകാട് തുടങ്ങിയവർ നിരന്തരം ഷാജുവിനെ സഹായിക്കാൻ ഓടി നടന്നു. ഇനിയുള്ള കാലം ഭാര്യ ബിനി, മക്കളായ മാളവിക, അവന്തിക എന്നിവരുടെ കൂടെ കഴിയാനാണ് ഷാജു ആഗ്രഹിക്കുന്നത്.
ഷാജു സൗദിയിലേക്ക് പോകുമ്പോൾ മൂത്ത കുട്ടി മൂന്നാം ക്ലാസ്സിലായിരുന്നു. ഇന്നിപ്പോൾ മകൾ ഒൻപതാം ക്ലാസ്സിലെത്തി. രണ്ടാമത്തെ മകൾ LKGയിലായിരുന്നു. ഇന്ന് അഞ്ചാം ക്ലാസ്സിലും. മക്കളുടെ വളർച്ചയുടെ 6 വർഷങ്ങൾ കാണാൻ സാധിക്കാതെ പോയ പിതാവിന്റെ നൊമ്പരം ഹൃദയത്തിൽ മുറിവായി തുടരുന്നുണ്ടെങ്കിലും ഇനിയുള്ള കാലം കുടുംബത്തോടൊപ്പം കഴിയാമെന്നത് സന്തോഷം നൽകുന്നുണ്ടെന്നും ഷാജു പറയുന്നു.